നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ പെൻഷൻ പണം കൂടി അതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുക. ആർക്കെല്ലാമാണ് ഈ പെൻഷൻ ലഭിക്കുക, അത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എവിടെയാണ് അപേക്ഷ നൽകേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ എത്രയാണ്? ആയിരത്തി അറുന്നൂറ് രൂപയാണോ അത് ആയിരത്തി മുന്നൂറാണോ ആയിരത്തി നാനൂറാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഏതായാലും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷന് പകരം ഇനി അങ്ങോട്ട് രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുക. അടുത്ത മാസം മുതലായിരിക്കും ഈ ഒരു വർധനവ് ഉണ്ടായിരിക്കുക. നമുക്കറിയാം, ഒക്ടോബർ മാസത്തിലെ പെൻഷൻ ഇപ്പോൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് ഇന്നലെയും ഇന്നുമായി തന്നെ പല ആളുടെയും അക്കൗണ്ടുകളിലെത്തി. ഇന്നലെ പെൻഷൻ ലഭിച്ച ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നവംബർ മാസം മുതലായിരിക്കും ഈ ഒരു വർധനവ് പ്രാബല്യത്തിൽ വരിക. നവംബർ മാസം മുതൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം രണ്ടായിരം രൂപ അവർക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിരുന്നു പെൻഷൻ വർധനവിനെ പറ്റി. അന്ന് പല ആളുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കാര്യങ്ങൾ തെറിയ രൂപത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ഇങ്ങനെയുള്ള ഔദ്യോഗികമായ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് നവംബർ ഒന്നിന് ഇതിൻ്റെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരുപാട് ആനുകൂല്യങ്ങളും ഇതിനെ കൂടെ പ്രഖ്യാപിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടായിരിക്കുക. ഇനി വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് പഞ്ചായത്ത് ഇലക്ഷൻ ഉള്ളത്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്ത തന്നെയാണിത്. ഒരുപാട് കാലമായി അവരുടെ ആവശ്യമായിരുന്നു ആയിരത്തി അറുന്നൂറ് കൂട്ടണമെന്നുള്ളത്. ഇനിയൊരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ഇപ്പോൾ പെൻഷൻ ബാക്കിയുള്ളത്. എന്നാൽ ചില ക്ഷേമനിധി പെൻഷനുകൾ ഒരുപാട് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേമനിധി പെൻഷനാണ് തൊഴിലാളി ക്ഷേമനിധി. ഏകദേശം ഒന്നര വർഷത്തോളമായി ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ട്. അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ ഇപ്പോൾ ഒരു മാസമായി മുടങ്ങിയിട്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക.